കൊടുത്തിട്ടുണ്ട്. എല്ലാം ഇവിടെ റെഡിയാ. എന്തുകൾ വരായിരുന്നത്? നാണമുണ്ടോ നിങ്ങൾക്ക് ദാരിമികളെ? ഇനി നിങ്ങൾക്ക് ഇവിടെ തല നിർത്തി നന്ദിയങ്ങാടിക്ക് ഇറങ്ങാൻ പറ്റുമോ? നിങ്ങൾ ആദർശം നാറുന്നു, ചീഞ്ഞ് നാറുന്നു എന്നീ ജനങ്ങൾ പറയില്ലേ? നിങ്ങൾ ആരെയാ പേടിപ്പിച്ചത്? നിങ്ങളെന്താ മനസ്സിലാക്കിയത്? ഞങ്ങളിനി തെളിവില്ലാന്നാ? ഞങ്ങൾ വെറുതെ ഇങ്ങനെ ജിന്നു ചെയ്താൽ നടക്കാനാണ് വിചാരിച്ചത്? കോക്കസേരി പറഞ്ഞു, എവിടെ പോയി അനസിനെ താങ്ങിയവർ? ഉണ്ടല്ലോ കുറെ ആളുകള് നന്ദിയില്. അനസിനെ മണിപ്പയും കൊണ്ടുവന്ന മൂവർ സംഘം സക്കരിയ സലാഹിക്ക് തൗഹീദ് പറയാൻ, സുന്നികളെ മുമ്പിൽ നിൽക്കാൻ ചങ്കൂറ്റം ഉണ്ടാവുകയില്ല, നിങ്ങൾക്കതിന് കഴിയില്ല എന്ന് പറഞ്ഞില്ലേ? ഞങ്ങൾ എത്ര മുഖാമുഖം നടത്തി? ആൺകുട്ടികളെ പോലെ മുഖാമുഖം നടത്താൻ കഴിയുന്നുണ്ടോ? നിങ്ങള് കാളമൂത്രം പോലെ പ്രസംഗിച്ചിട്ട് അവസാന അരമണിക്കൂർ എടുക്കും, ആ സമയം കഴിഞ്ഞു സമയം കഴിഞ്ഞു പറഞ്ഞാൽ ആള് സീപ്പക്കലല്ലേ? ഞങ്ങൾ വ്യക്തമായി എത്ര മുഖാമുഖം നടത്തി, എത്ര സംവാദം നടത്തി, ഞങ്ങൾ ഒരുങ്ങിയിട്ടുണ്ടാ വന്ന്. പക്ഷേ ഞങ്ങൾ നിരാശപ്പെട്ട് തിരിച്ചു പോവുകയാണ്. അതുകൊണ്ട് എന്റെ ഈ ശബ്ദം ശ്രമിക്കുന്ന EK വിഭാഗത്തിലെ മുതഅല്ലിമീങ്ങളോട് അതുപോലെ മുസ്ലിയാക്കന്മാരോട് ഞാൻ പറയുന്നു, നിങ്ങളുടെ മുസ്ലിയാക്കന്മാരുടെ കാര്യം അബദ്ധമാണ്. അവർക്ക് യാതൊരു തെളിവുമില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കിക്കോളൂ. അവരെ കാര്യം അപകടമാണ്. SKSSF ഞങ്ങൾ ഔദ്യോഗികമായി കത്ത് വന്നിട്ട് നിങ്ങളെ ക്ഷണിച്ചു, നിങ്ങൾ വരണം, നിങ്ങൾക്ക് വേണ്ടിയ ശനിയാഴ്ച ആക്കിയത്. അങ്ങനെ നിങ്ങൾ ക്ഷണിച്ചു. ഞങ്ങൾ വളരെ സൗഹൃദത്തിലുള്ള ആളുകളാ, പൈസയൊക്കെ എപ്പോഴും സംസാരിക്കുന്ന അവിടുത്തെ ദാറുസ്സലാമിലെ കുട്ടികൾ. നിങ്ങൾ വരണം, പഠിക്കണം എന്ന് പറഞ്ഞിട്ടാണ്. അതുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കിക്കോളും, നിങ്ങളെ കയ്യിൽ തെളിവില്ല. നിങ്ങളിപ്പോ AP സിംഗോട് മുടിമേൽ കൂടി വെക്കുക, നിങ്ങൾ പോലും മുടിയ, നിങ്ങൾ മുടിന്റെ വെള്ളം വിറ്റ് 25,000-ന് മുടി മുക്കിയ വെള്ളം, അത് വലിയ മുടിയാണ്, സനത്തുള്ള മുടിയാണ്, വെറുതെ എന്തെങ്കിലും പറയല്ല. ആരാ പറഞ്ഞത്? നമ്മളെ റഹ്മത്തുള്ളാഹി ഖാസിമി. അയാളിപ്പോ എവിടെ? സമസ്തയിൽ നിന്ന് ഔട്ട്. എന്താ കാരണം? തീജാനി തരീഖത്തേക്ക് പോയിത്രേ. ഏയ് ആ അതിന്റെ സ്ഥലത്ത് നിങ്ങൾ വായിക്കൂടെ? നിങ്ങളിപ്പോ APകളെ നിരങ്ങാൻ നടക്കണ്ടല്ലോ, നിങ്ങൾക്ക് തെളിയിക്കാൻ കഴിയും വലിയ സനത് റസൂലിന് നിന്നെ സഹാബിക്ക് കിട്ടി, ആ സഹാബി നിന്നെ താബിക്ക് കിട്ടി, അവിടുന്ന് താബി താബിക്ക് കിട്ടി, അങ്ങനെ മുടിഞ്ഞത് കൂടി വെക്കുക. നിങ്ങൾ പോലും മുടിയ, നിങ്ങൾ മുടിഞ്ഞ വെള്ളം വിറ്റ് 25,000-ന് മുടി മുക്കിയ വെള്ളം, അത് വലിയ മുടിയാണ്, സനത്തുള്ള മുടിയാണ്, വെറുതെ എന്തെങ്കിലും പറയല്ല. ആരാ പറഞ്ഞത്? നമ്മളെ റഹ്മത്തുള്ളാഹി ഖാസിമി. അയാളിപ്പോ എവിടെ? സമസ്തയിൽ നിന്ന് ഔട്ട്. എന്താ കാരണം? തീജാനി തരീഖത്തേക്ക് പോയിത്രേ. ഏയ് ആ അതിന്റെ സ്ഥലത്ത് നിങ്ങൾ വായിക്കൂടെ? നിങ്ങളിപ്പോ APകളെ നിരങ്ങാൻ നടക്കണ്ടല്ലോ, നിങ്ങൾക്ക് തെളിയിക്കാൻ കഴിയും വലിയ സനത് റസൂലിന് നിന്നെ സഹാബിക്ക് കിട്ടി, ആ സഹാബി നിന്നെ താബിക്ക് കിട്ടി, അവിടുന്ന് പോയിത്രേ.
ഏയ് ആ അതിന്റെ സ്ഥലം നിങ്ങളൊന്ന് വായിക്കോടെ. നിങ്ങളിപ്പോ APയുടെ നേരങ്ങൾ നടക്കണ്ടല്ലോ, നിങ്ങൾക്ക് ഗ്രഹിക്കാൻ കഴിയും. വെല്ലുവിളിച്ച സനത് റസൂലിന് നിന്ന് സഹാബിക്ക് കിട്ടി, ആ സഹാബി നിന്ന് താബിക്ക് കിട്ടി, അവിടുന്ന് താബിക്ക് കിട്ടി, അങ്ങനെ വെല്ലൂരിലെത്തുന്നത് വരെയുള്ള സനത് വായിക്കാൻ ഈ കെ വിഭാഗത്തെ ഞങ്ങൾ വെല്ലുവിളിക്കുന്നു. അത് അതിന്റെ വെള്ളം വിറ്റിട്ടല്ല നടക്കുന്നത്. നിങ്ങൾക്ക് കഴിയില്ല, നിങ്ങൾക്ക് സംവാദത്തിനും കഴിയില്ല, നിങ്ങൾക്ക് മുഖാമുഖത്തിനും കഴിയില്ല. പണ്ടൊരാള് പറഞ്ഞിട്ടുണ്ട്, ഒടച്ച മൂരി. ഒടച്ച തന്നെ അവിടെ മനസ്സിലാവുമല്ലോ അല്ലേ? പശുവിനെ കണ്ട ഇങ്ങനെ കൂടി വെക്കുന്നു, ഒന്നും സാധിക്കില്ല. കാണാൻ വിചാരിക്കുന്നതൊക്കെ കാട്ടിക്കൊടുക്കും, ഒന്നും കാട്ടില്ല. ആ അവസ്ഥയാണ് ഈ കെ വിഭാഗമേ നിങ്ങളുടെ അവസ്ഥ എന്ന് പറയേണ്ടി വന്നതിൽ ഞങ്ങൾക്ക് ഖേദമുണ്ട്. ഞങ്ങളിതൊക്കെ പഠിച്ചു മനസ്സിലാക്കിയിട്ട് നിങ്ങൾ അതിനൊക്കെ നടക്കുന്നത്. അത് ഞങ്ങളെ കൊണ്ട് ഇവിടെ പറയിപ്പിച്ചല്ലോ. നിങ്ങൾ വരും വിചാരിച്ചാ ഞങ്ങൾ ഇത്ര മെനക്കെട്ട് വന്നത്. ജബ്ബാർ വേറെ, വേറെ സക്കരിയ സ്വലാഹി വേറെ, ഫൈസൽ മുസ്ലിയാർ വേറെ, അതൊക്കെ മംഗലാപുരത്ത് തന്നെ ഞങ്ങൾ മൂന്നാളിതാ വന്നിരിക്കുന്നു. ജബ്ബാരിയൻ തൗഹീദ്. അപ്പൊ ഫൈസൽ മുസ്ലിയാർ തിരിച്ചടിച്ചു, അതെ അബ്ദുൽ ജബ്ബാർ മൗലവിന്റെ തൗഹീദല്ല, ജബ്ബാറായ അള്ളാഹുവിന്റെ തൗഹീദാണ്, നിങ്ങളെ കൊണ്ട് പറയിപ്പിച്ചല്ലോ. അതുകൊണ്ട് സഹോദരങ്ങളെ, ഞങ്ങൾ ആദർശത്തിൽ ആത്മവിശ്വാസമുള്ളവരാണ്, തെളിവിന്റെ പിൻബലത്തിൽ അതിനുള്ള യഖീനുള്ളവരാണ്. ഞങ്ങൾക്കതിൽ സന്തോഷമുണ്ട്. ഞങ്ങൾ ഈ ആദർശത്തിന് വേണ്ടി നിലകൊള്ളുന്നത് കൊണ്ട് റബ്ബിന്റെ സഹായമാണ്. ഞങ്ങളാരും യോഗ്യത കൊണ്ടല്ല, ഞങ്ങളാരത്ര യോഗ്യത ഉള്ളവരുമല്ല, പക്ഷെ അള്ളാഹുവിന്റെ സഹായമാണ്. സാധുക്കളായ കഴിവ് കുറഞ്ഞ ഞങ്ങളുടെ ഈ വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ തോന്നിപ്പോയാൽ പടച്ചവനെ ഞങ്ങളതിന് ഉത്തരവാദികളാകുമല്ലോ. അതുകൊണ്ട് ഞങ്ങൾ
നന്ദി ദാറുസ്സലാമിലെ
അല്ലാഹുമ്മ അൻസുർ മൻ നസറ الدين واخذل من خذل الإسلام والمسلمين. ربنا آتنا في الدنيا حسنة. السلام عليكم ورحمة الله.
സഹോദരങ്ങളെ, ഇവിടെ വടകരയിലും കോഴിക്കോടുമെല്ലാം എല്ലാ സൗകര്യമുള്ള ഓഡിറ്റോറിയങ്ങളുണ്ടായിട്ടും നമ്മൾ ഈ തീരെ സൗകര്യം കുറഞ്ഞ ഇവിടെ തന്നെ പരിപാടി വെക്കാൻ കാരണം നന്ദിയിലെ കുട്ടികളെ ഉദ്ദേശിച്ച് മാത്രമാണ്. നന്ദി ദാറുസ്സലാമിലെ നമ്മൾ പരിപാടി തുടങ്ങി ഇത്ര സമയമായിട്ടും അവരോട് കെഞ്ചി പറഞ്ഞ് ആരെങ്കിലും ഉണ്ടെങ്കിൽ ചോദിക്കാൻ വരൂ, ഒരു റിസൾട്ടും ഉണ്ടായില്ല. ഇപ്പൊ ഞാൻ ഈ സ്റ്റേജിൽ ഇരുന്നിട്ട് ഷെരീഫ് ഫൈസി ഇർഫാനോട് ഫോൺ ചെയ്തു. അയാളാണ് മംഗലാപുരത്ത് വെല്ലുവിളിച്ചത്, നന്ദിയിലേക്ക് എന്താ സഹായിക്ക് വരാൻ പേടി വെച്ചു. ഒരു റെസ്പോൺസ് അയാളെ ഫോണ് സ്വിച്ച് ഓഫാണ് തോന്നുന്നത്. അതിനുശേഷം അവരുടെ ക്ലിപ്പ് വിദഗ്ധനായ മുസ്തഫ അഷ്റഫ് കക്കിപ്പൊടിയെ ഞാനിപ്പോ ഫോൺ വിളിച്ച് സംസാരിച്ചു. എന്റെ മൊബൈലിന്റെ റെക്കോർഡുണ്ട്. അപ്പോ ഞങ്ങൾ നിങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് നന്ദിയിലെത്തിയിട്ടുണ്ട്, നിങ്ങൾ ആരെയും കാണുന്നുണ്ടോ എന്ന് കക്കപ്പൊടിയോട് ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞത് ഈ നടക്കുന്ന മുഖാമുഖത്തിൽ ഇപ്പൊ വെച്ചിട്ട് എന്താ കാര്യം ചോദിച്ചു. അപ്പോൾ ഫൈസൽ പറഞ്ഞത് വളരെ നേരത്തെ തന്നെ അവരെ ഇവിടെ SKSSFന്റെ പ്രവർത്തകരെ ക്ഷണിച്ചിരുന്നു എന്നാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, കക്കപ്പൊടിയുടെ ദയവ് ചെയ്തത് നന്ദി ദാറുസ്സലാമിലേക്ക് നിങ്ങൾ കുട്ടികളെ ഒന്ന് വിളിച്ചിട്ട് ഞങ്ങളോട് വെയിറ്റ് ചെയ്യുക, കുട്ടികളെ ചോദ്യം ചോദിക്കാൻ പറഞ്ഞയക്കി എന്ന് പറഞ്ഞപ്പോ ഓർമ്മയുണ്ടോ എന്ന് കക്കപ്പൊടിയോട് ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞത് ഈ നടക്കുന്ന മുഖാമുഖത്തിൽ ഇപ്പൊ വെച്ചിട്ട് എന്താ കാര്യം ചോദിച്ചു.
അപ്പോൾ ഫൈസൽ പറഞ്ഞത് വളരെ നേരത്തെ തന്നെ അവരെ ഇവിടെ SKSSFന്റെ പ്രവർത്തകർ ക്ഷണിച്ചിരുന്നു എന്നാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, കക്കുപ്പെടുന്ന ദയവ് ചെയ്ത് നന്ദി ദാറുസ്സലാമിലേക്ക് നിങ്ങൾ കുട്ടികളെ ഒന്ന് വിളിച്ചിട്ട് ഞങ്ങളോട് വെയിറ്റ് ചെയ്യുക, കുട്ടികൾ ചോദ്യം ചോദിക്കാൻ പറഞ്ഞയക്കി എന്ന് പറഞ്ഞപ്പോ ഓക്കെ ഓക്കെ എന്ന് പറഞ്ഞിട്ടുണ്ട്. വരുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അതാണ് ആഗ്രഹം. ദയവ് ചെയ്ത് നന്ദി ദാറുസ്സലാമിലെ കുട്ടികൾ ശബ്ദം കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ പരിപാടിയിലേക്ക്